നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യെ മറ്റ് ദേശീയ ടീമുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താണ്? ക്രിസ്ത്യൻ റൊമേറോ ഇപ്പോൾ അക്കാര്യം വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. ടി വൈ സി സ്പോർട്സിന് അദ്ദേഹം നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ആ, പരിക്കും മറ്റു പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ദേശീയ ടീമിന്റെ ക്യാമ്പിലേക്ക് വരാൻ താരങ്ങൾ റെഡിയാവുന്നത് വളരെ നൈസായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആണ്. എന്താണ്, മറ്റു രാജ്യങ്ങളിൽ ഇങ്ങനെ നമ്മൾ കാണാറില്ല, ഇവിടെ പക്ഷേ അങ്ങനെയല്ല. ഇവിടെ എല്ലാവരും ഒരു ഫാമിലി പോലെയാണ്. ചിലപ്പോൾ ഞങ്ങൾ ചോദിക്കാറുണ്ട്, ഇനി എത്ര കാലം നമ്മൾ അടുത്തതായിട്ട് ഒരുമിച്ച് കൂടാൻ ഇനി എത്ര കാലം കാത്തിരിക്കേണ്ടി വരുമെന്ന്. മറ്റുള്ള രാജ്യങ്ങളിലും മറ്റുള്ള ഗ്രൂപ്പുകളിലും മറ്റുള്ള ടീമുകളിലും നിങ്ങൾ നോക്കുക, ഒരു പ്ലെയർ ദേശീയ ടീം വിട്ട് വേ- വേഗം ക്ലബിലേക്ക് തന്നെ പോകുന്നു. കാരണം ലീഗ് മത്സരങ്ങളിൽ പോരാടാനുണ്ട്, അല്ലെങ്കിൽ അവരുടെ കോച്ച് ഭയക്കുന്നു ആ താരത്തിന് അന്താരാഷ്ട്ര മത്സരം കളിക്കുമ്പോൾ പരിക്ക് പറ്റുമെന്ന്. അങ്ങനെ പെട്ടെന്ന് ദേശീയ ടീമിൽ നിന്ന് മടങ്ങി പോകുന്നവരെയാണ് മറ്റിടങ്ങളിൽ കാണാറുള്ളതെങ്കിൽ ഇവിടെ പരിക്കായെങ്കിൽ ആണെങ്കിൽ പോലും കളിക്കാൻ പറ്റില്ലെങ്കിൽ പോലും ദേശീയ ടീമിന്റെ ക്യാമ്പിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവരെ കാണാം. ഇപ്പോൾ ലിച്ചയോട് നിങ്ങൾ ചോദിച്ചു നോക്കുക, പെട്ടെന്ന് തിരിച്ചു പോകണമോ എന്ന്. അദ്ദേഹം തീർച്ചയായിട്ടും നോ എന്നായിരിക്കും പറയുക. അങ്ങനെയാണ് ഇവിടെ എല്ലാവർക്കും സംഭവിക്കുന്നത്. അത് തീർച്ചയായിട്ടും അഡ്മിറബിൾ ആയിട്ടുള്ള കാര്യമാണ് എന്നാണ് ഇപ്പോൾ ക്യൂട്ടി റൊമേറോ പറയുന്നത്. എന്തായാലും Lisandro Martinez ലോസ് ഏഞ്ചലസിലേക്ക് ടീമിനോടൊപ്പം യാത്ര ചെയ്തിട്ടില്ല, അദ്ദേഹം തിരികെ മാഞ്ചസ്റ്ററിലേക്ക് പോകുന്നു. എ- എന്നാൽ പോലും പരിക്കേറ്റ Lisandro Martinez Argentina യുടെ ക്യാമ്പിലേക്ക് എത്താൻ തയ്യാറായി, കളിക്കാൻ പറ്റില്ല എന്നറിഞ്ഞിട്ട് പോലും. അത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതാണ് ഇവിടെ ആ, ക്രിസ്ത്യൻ റൊമേറോ എടുത്തു പറയുന്നത്. താരങ്ങൾ തമ്മിലുള്ള ഒരു സ്നേഹവും അടുപ്പവും അവരൊരു ഫാമിലി പോലെ മുന്നോട്ട് പോകുന്നു. അതാണ് Argentina യെ വ്യത്യസ്തമാക്കുന്നത്. ഇപ്പം കഴിഞ്ഞ കളിയിൽ എൽ സാൽവഡോറിനെതിരെ ഫിലാ ഫിലാഡൽഫിയയിൽ വെച്ച് നടന്ന മത്സരം Argentina നല്ല വിജയം സ്വന്തമാക്കിയിരുന്നു. ഇനി അടുത്ത മത്സരം ഏതാ ബുധനാഴ്ച രാവിലെ ഇന്ത്യൻ സമയം എട്ട് ഇരുപതിനാണ് നടക്കുന്നത്. എതിരാളികൾ കോസ്റ്റാറിക്കയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.